Hi, hello, good morning. Sindhu Amma' VloGsിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞങ്ങൾ എവിടെയാണെന്ന് പറയാമോ? നിങ്ങൾ ഗസ് ചെയ്തോ കേട്ടോ. വേണേൽ ജസ്റ്റ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാം. എവിടെയാണെന്ന് പറയുന്നില്ല, എല്ലാവരും വീഡിയോ കയറി കണ്ടാൽ മതി കേട്ടോ. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്, മനസ്സിലായോ? അപ്പം ഞങ്ങളിതേ ഒരു സ്ഥലത്ത് വരെ വന്നേക്കാണ്. ചേച്ചിക്കുട്ടിയും ചേട്ടനും അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ റൂമൊക്കെ എടുത്ത് താമസിച്ചിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങണം കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇവിടെ കണ്ടപ്പോൾ ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇന്നത്തെ നല്ല ഹാപ്പി വീഡിയോ ആയിരിക്കും, നല്ല സൂപ്പർ വീഡിയോ ആയിരിക്കും, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്ന വീഡിയോ ആയിരിക്കും. നിങ്ങൾക്കൊക്കെ എന്നാ പറയുന്നത്, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി മിസ് ചെയ്യേണ്ട വീഡിയോ ഉണ്ടോ?
എല്ലാം എടുത്തോ, ഒന്നും മറന്നുപോയി.
അതെ, എല്ലാ സാധനങ്ങളും എടുത്തോണോ അല്ലേ?
പിന്നെ
നീ ഒന്നും മറന്നു പോയേക്കരുതെന്ന്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
പൗഡറൊക്കെ.
പിന്നെ വേളാങ്കണ്ണി.
വേളാങ്കണ്ണി. അപ്പോൾ വേളാങ്കണ്ണിക്കുള്ള യാത്രയാണ് അടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ വേളാങ്കണ്ണിയിലാണ് കേട്ടോ. വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ റൂമൊക്കെ എടുത്തിട്ട് നമ്മൾ എന്നാ പറയുന്നത്, അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഇവിടെയാണ് നമ്മൾ റൂം എടുത്തേക്കുന്നത്, ഹോട്ടൽ സീ ഗേറ്റ്. സംഭവം പൊളിയായി ഈ പ്രാവശ്യത്തെ വരവ് കേട്ടോ, ഒന്നും പറയാൻ മേല, അത്രയും നല്ല സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ? അപ്പം ദേ ബാഗൊക്കെ എടുത്തോണ്ട് പോവുക കേട്ടോ. ഇതുണ്ടോ, പിള്ളേരെല്ലാം കൊണ്ട് തരുമൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് പാവം തോന്നി, ഞാൻ കൊടുത്തില്ല ബാഗ്. അപ്പം ഇല്ല ചേച്ചി ഇങ്ങനെ തരുമോ എന്നും പറഞ്ഞതേ കുഞ്ഞു പിള്ളേർ കേട്ടോ. ദേ വണ്ടിയൊക്കെ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇങ്ങോട്ട് അകത്തോട്ട് കയറുക കേട്ടോ. ആ ഇരിക്കാം ഇരിക്കാം. ചേച്ചിയുടെ മോനാണ് അത് കേട്ടോ. ചേച്ചിയുടെ മോൻ പോയി എല്ലാം സെറ്റാക്കി റെഡിയാക്കി വരും. ഞങ്ങൾ തേണ്ട ഇവിടെയൊക്കെ ഇരിക്കും, നമുക്ക് വേറെ ഒന്നും കാര്യങ്ങൾ അറിയണ്ട. എന്നിട്ട് നമ്മൾ കയറും കേട്ടോ. നല്ല അടിപൊളി ഹോട്ടലാണ് കേട്ടോ, സൂപ്പർ സെറ്റ് ഹോട്ടൽ. നാളെ പകൽ കാണിച്ചു തരാവേ, മെയിൻ റോഡ് സൈഡിൽ. അപ്പോൾ ഇന്ന് നമ്മൾ റൂം എടുത്തേക്കുന്നത് ഇവിടെയാണ് കേട്ടോ. സീ ഗേറ്റ് എന്ന് പറയുന്ന റൂമിൻ്റെ അകമാണ്. ഞാൻ അപ്പം അങ്ങോട്ടൊന്ന് ഒന്ന് കാണിച്ചു തരാവേ നിങ്ങളെ. കണ്ടോ, സിനിമയ്ക്കകത്തൊക്കെയാണ് ഇല്ല ഇങ്ങനത്തെ ഇത്രയും വലിയ ഇതാണ് കണ്ണനും ചേട്ടനും ഒക്കെ കിടക്കുന്ന റൂം. ഇത് ഞങ്ങളുടെ റൂം, ഇത് ഞങ്ങളുടെ റൂം. ചേച്ചിയുടെ ഉണ്ട്, ഇത് കണ്ണൻ്റെ അവരുടെ. കണ്ണനും ഞാനിവിടെ വേണ്ട അവിടെ ഇച്ചിരി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോവാ കേട്ടോ. അത് കണ്ടോ, നല്ല രസമില്ലേ? ഓ, കാണാൻ നല്ല സെറ്റാ അല്ലേ?
കുഴപ്പമില്ല. ഇതാ ചേച്ചി പള്ളി.
അടിപൊളി. ആ കണ്ടു ഞങ്ങൾ. ഇത് കണ്ടോ, വേളാങ്കണ്ണി പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് റൂം എടുത്തേക്കുന്നത് കേട്ടോ.
ദൂരൊക്കെ പള്ളി കാണാം.
ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാണാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഇത് നല്ല സെറ്റ്. നാളെ പകല് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം ഇവിടെ. റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ നല്ലതാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് എടുത്തേക്കുന്ന റൂം. പക്ഷേ ഇപ്പം രാത്രി ആയതുകൊണ്ട് പെട്ടക്കുറവുണ്ട്. എൻ്റെ ഐഫോണിലേ വൈഫൈ കണക്ട് ആകുന്നില്ല. അത് താഴെ പോയി ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ എൻ്റെ കൂടെ വരുവാണേ, പോയി ചോദിച്ചിട്ട് വരാം.
ഹോട്ടലിൽ വന്ന് പോയിരിക്കുന്ന VIPകളുടെ ഇതാ അതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
ഏത്?
ലിഫ്റ്റിന്റെ
ആ വന്നേക്കുന്ന VIP ഉള്ളല്ലേ ലിഫ്റ്റിനകത്ത്.
എടുക്കും പിടിച്ച പറഞ്ഞാ വന്നു പോയിരിക്കുന്ന ആൾക്കാർ, ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് പോയിരിക്കുന്ന,
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ. ആ വന്ന് പോയി സ്റ്റേ ചെയ്തേക്കുന്നവരുടെ ഇത് വെച്ചേക്കുന്ന ആണ്ട് തുറന്നു ബാ. അപ്പോൾ ഒരു നല്ല കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതെന്നാന്നറിയോ, ഇത് ലിഫ്റ്റിനകത്ത്.
ഇവിടെ വന്നിട്ട് പോയ ആൾക്കാർ. സ്റ്റാലിൻ ഇവിടെ പേരെനിക്കറിഞ്ഞൂടാ.
ഇത് പേരൊക്കെ അവര് കമന്റ് ചെയ്യട്ടല്ലേ, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ, കാണിച്ചു കൊടുക്കാം.
അതെ അതെ, കണ്ട.
ആരൊക്കെയാന്നൊരു പിടുത്തമില്ല.
ആ അതെ, തമിഴ്നാട്ടിൽ ആ ഓ അയ്യോ, ഇതിന്റെ പേരും മറന്നുപോയല്ലോ.
ഇത് തന്നെയാണ് മറ്റേ ഓ
അപ്പൊ ദേ കണ്ടോ, താഴെ വരെ വന്ന പുതിയ പുതിയ വന്നേക്കുന്ന അതിഥികളുടെ എല്ലാം ഗസ്റ്റുകളുടെ എല്ലാം ഒട്ടിച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ.
ഇത് വിജയ് സേതുപതിയാണ്.
കണ്ടോ, സിനിമയ്ക്കത് ഞാൻ കണ്ടുള്ളൂ കേട്ടോ. ഇത്രയും വലിയ റൂമിലൊന്നും ഞാൻ പോയിട്ടില്ല. എൻ്റെ അമ്മേ മതി. എന്താ ഒരു റെസ്റ്റോറൻ്റ് ആകമാണ് കേട്ടോ, നല്ല രസം. ആ ഇവിടെ ഫുള്ള് വേളാങ്കണ്ണി മാതാവും കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലായിടത്തും നോക്കുന്നിടത്തൊക്കെ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിന്റെ മുകളിൽ കയറി വന്ന കേട്ടോ. ഈശോയെ ഇത് കാണിച്ചു തന്നിട്ടുണ്ട് ഞാൻ നേരത്തെ. എന്നാലും ഈ കാഴ്ച ഒരു ഭയങ്കര മനോഹരമായ കാഴ്ചയാണല്ലേ. അതെ, വേളാങ്കണ്ണി മാതാവെന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥർക്കും ഭയങ്കര ഇത് വിശ്വാസമുള്ളതല്ലേ. പണ്ട് നമ്മൾ മോതിരമൊക്കെ മേടിച്ച് കയ്യിലിട്ടുകൊണ്ട് നടക്കില്ലായിരുന്നോ വേളാങ്കണ്ണി മാതാവിൻ്റെ അൽഫോൻസാമ്മയുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ. അപ്പോൾ ഇതാണ് വേളാങ്കണ്ണിയുടെ ഒരു പ്രകൃതി രമണീയമായ കാഴ്ച. നാക്കൊക്കെ കുഴയുന്നല്ലോ.
അതെ,
അല്ല, നാക്കൊക്കെ ഇന്നലെ അടിച്ചിട്ടാണോ ഇപ്പൊ ചേട്ടാ ചോദിച്ചേനെ.
ഇത് ഇവിടുത്തെ പഴയ പള്ളി. അതാ സെമിത്തേരി ഉണ്ടോ അവിടെ?
ആ സെമിത്തേരി, അതെ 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 അതെ, പഴയ പള്ളി ആയിരുന്നായിരിക്കും.
ഇടവക അങ്ങനെ വല്ലതായിരിക്കും.
ആ അപ്പം എന്തായാലും നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോകാനായിട്ട് പോവാം, പള്ളിയിലോട്ടൊക്കെ പോകാൻ തുടങ്ങുവാണ്.
പള്ളിയിൽ കണ്ടോ
ദേ പള്ളി കണ്ടോ?
അനൗൺസ്മെന്റ് കേൾക്കുന്നു.
അതവിടെ പള്ളിയുടെ
ആ അതെ അതെ അതെ, പള്ളിയുടെ പ്രാർത്ഥന. ആ ചേച്ചി 2-3 പള്ളിയുണ്ട് ചേച്ചി, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച്.
അതാണ് അവിടെ ഒരു പള്ളി, അതുണ്ട് നേരെ അപ്പുറത്തൊരു പള്ളിയുണ്ട്.
ആ അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടോ? അത് ഈ മലയാളം കുർബാന ചൊല്ലുന്നതും അങ്ങനെ അങ്ങനെ ഓരോ ഉണ്ടോ?
അല്ല, ഇവിടെ ഇതിനകത്തും ഉണ്ട് മലയാളം കുർബാന. ആണോ? ആ, സമയം കണ്ടോ?
ആ സമയമുണ്ട് സമയമുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ റെഡിയായിട്ട്.
ഇത് അത് കണ്ടില്ല അല്ലേ? അത് സ്വിമ്മിംഗ് പൂളുള്ള സീ ഗേറ്റ് ഉണ്ടായിരുന്നു കണ്ട് റിസോർട്ട്.
ഏത് ആശാജു? ആ അത് ശരിയാണല്ലോ. ഏത് അത്?
ഇത് കണ്ടില്ലേ? ഇവരുടെ തന്നെ അത്.
ആ സീ ഗേറ്റ് വേറെ.
ഞാനിത് നടന്നു പോയപ്പോഴാണ് കണ്ടത്.
ഏറ്റവും നല്ല തപ്പി തപ്പി നടക്കുമായിരുന്നു അല്ലേ?
പൂളുള്ളതുണ്ടായിരുന്നു.
അത് കാഴ്ച കേട്ടോ, നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. എൻ്റെ മുന്നേ ഒന്നും പറയണ്ട, സെറ്റാണ് കേട്ടോ. നമുക്കിവിടെയൊക്കെ വന്നിരുന്ന് റെസ്റ്റൊക്കെ എടുക്കാം. ഓ എന്നാ രസം എന്നറിയാം. അവിടെ പള്ളിയിലെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. കോപ്പിറൈറ്റ് വരുമോന്ന് എനിക്കറിയത്തില്ല. ഉണ്ടോ? പള്ളിയിലെ പാട്ട് കേൾക്കുന്നുണ്ട്. ഇനി ഇതിനെല്ലാം വോയിസ് കൊടുക്കേണ്ടി വരുമോന്ന് അറിയത്തില്ല. നമ്മൾ പള്ളിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതുണ്ടോ? Hi, super. ഇവിടെയൊക്കെ ഇരിക്കുന്ന രണ്ട് ഫോട്ടോ എടുത്താൽ നല്ല അടിപൊളിയാണ്. അവർ എല്ലാവരും റെഡിയാവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ? ഇതൊരു സൈസ് പന മാതിരിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് പോകുന്ന ഭാഗമാണ് കേട്ടോ. ലിഫ്റ്റ് ശരിയാക്കുന്നു തന്നെ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി, സൂപ്പർ. സ്വിമ്മിങ് പൂൾ കണ്ടോ? ആ വന്നില്ല, ഇല്ലല്ലോ.
ദേ സ്വിമ്മിംഗ് പൂൾ,
ആ അതാ പറഞ്ഞേ, സ്വിമ്മിങ് പൂളൊക്കെ ഉള്ള ഹോട്ടൽ കണ്ടില്ല. അല്ലായിരുന്നെങ്കിൽ ആ ഹോട്ടലിൽ തന്നെ അല്ലേ. രാത്രി നമ്മൾ വന്നതുകൊണ്ടാ അത്ര പറ്റിയില്ല. സ്വിമ്മിങ് പൂളുള്ള ഹോട്ടലൊക്കെ കണ്ടപ്പോൾ സന്തോഷം.
ദേ ആമ്പലൊക്കെ, ആമ്പൽ.
ആ ആമ്പല് നോക്കിയേ,
വലിയ ഫോട്ടോ എടുത്തോ നല്ല.
ഓ നല്ല രസമുണ്ടല്ലേ? ഈ ആമ്പല് കണ്ടോ നടക്കുന്നേ. ഓ എന്നോ രസമാണേ.
എന്നാ
ഇതേ സ്വിമ്മിങ് പൂളുള്ള ഹോട്ടൽ നമ്മൾ കണ്ടില്ലായിരുന്നേ.
അത് ഇവരുടെ തന്നെ.
ആ അവിടെ തന്നെയാ. അവര് പോയി താഴോട്ട് വാ. അപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. ഓ ഇത് കാണാൻ നല്ല രസമുണ്ട്. സൂപ്പർ സംഭവം, പൊളി, അടിപൊളി. കണ്ടോ? അപ്പം മെയിൻ എൻട്രൻസിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ സന്ധ്യക്കല്ലേ വന്നത്. അവരിതല്ലേ നിൽക്കുന്നേ? ദേ നിൽക്കുന്നു കണ്ണേ. ഓ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. രാവിലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഞങ്ങളെന്നാ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് കാപ്പി കുടിക്കാൻ പോയതേ. ഐശ്വര്യമായിട്ട് കോലമൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? അതാണ് ഇങ്ങോട്ടേക്ക് വന്നുള്ള പ്രത്യേക ഒരു കാഴ്ച കേട്ടോ. കോലമൊക്കെ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
പോയിട്ട് വരുന്നു. ഒറ്റ ഓട്ടോയ്ക്ക് പോകാൻ 5 പേര് കയറുള്ളൂ.
ഒറ്റ ഓട്ടോയ്ക്ക് അവർ കയറ്റിയല്ലോ മക്കളെ. ഒറ്റ ഓട്ടോയ്ക്ക് ആ കുഞ്ഞു ഓട്ടോയെ ഞങ്ങളെ രണ്ടിനെയും കൂടെ കാണുന്നേ മതിയാവും അവർക്ക്. ഓട്ടോയ്ക്ക് പോകാതെ പിന്നെ വണ്ടി അങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് ഇച്ചിരി പാടാ. ഫസ്റ്റ് ഈ ഇവിടെ റൂം എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഭയങ്കര പൈസ കേട്ടോ.
തേനീച്ചക്കൂട് ദാണ്ടെ മോളിൽ
എന്ത്? ആ
ഇത് മാറി നിന്ന് എടുക്ക.
ഇല്ല കുഴപ്പമില്ല, ഇല്ല ഇല്ല.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
കടന്നൽക്കൂടാണ് കേട്ടോ. അയ്യോ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. ബാബാന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ടേ. ദേ പോകുന്ന എല്ലാരും. ചേച്ചി പറയുന്നത് നമ്മുടെ സ്വന്തം ഹോട്ടലാണ് കേട്ടോ. അത് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ നല്ല ഇതാ കേട്ടോ, അത് നല്ല വലിപ്പം. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡാണ് കേട്ടോ. വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ് കണ്ടോ? അപ്പം ബസ്സിന് വരുന്നവരൊക്കെ ഇവിടെയായിരിക്കും വരുന്നത്. അപ്പം വേളാങ്കണ്ണി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്ര കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ലായിരുന്നു. ഇതിപ്പം വേളാങ്കണ്ണി ശരിക്കും അങ്ങോട്ട് കവർ ചെയ്യുക കേട്ടോ. ഞങ്ങൾ ഇതേ ഹോട്ടൽ ശരവണ ഭവനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തേ പൂരി പൂരി അല്ല, ഇവിടുത്തെ ഭക്ഷണത്തിൽ പൂരി മസാല ചേച്ചി നല്ലത്. ഞങ്ങൾ ആ ഹോട്ടലിനെ ലക്ഷ്യമാക്കി കണ്ണനും സെബിനും ആടെ പോന്നു. ഞങ്ങൾ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഞങ്ങളൊരു ഹോട്ടലിൽ നോക്കിയതാണ്, പക്ഷെ അവിടെ സ്മെല്ലാന്നും പറഞ്ഞുകൊണ്ട് പോകുന്നതാ കേട്ടോ. സെബിന് നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. റൂമൊക്കെ ആണെങ്കിലും അതെ, ഹോട്ടലാണെങ്കിലും അതെ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല സ്റ്റാൻഡേർഡ് ഉള്ളിടത്തേ സെബിൻ കയറത്തുള്ളൂ. നല്ല പക്ക സംഭവമാണ് കേട്ടോ. കണ്ടോ, ഒരമ്മച്ചിയുടെ വരുമാന മാർഗമാണ് മാങ്ങായും പൂവും. ദൈവമേ, വൈസൈഡി കച്ചവടമാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ ഫുള്ള് പള്ളിയും കാര്യങ്ങളുമാണ് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയുടെ മുറ്റത്തൂടെയാണ് നടക്കുന്നത് ഗെയ്സ്. ഓ എൻ്റെ അമ്മയെ, എന്തൊരു സന്തോഷം. നമ്മുടെ സംബന്ധം എന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷം കണ്ടോ. അപ്പം വേളാങ്കണ്ണി പള്ളിയുടെ ഹായ് സൂപ്പർ, അടിപൊളി. അപ്പൊ കഴിച്ചിട്ട് നമുക്ക് നേരെ കയറാം. ഞങ്ങൾ നടന്ന് നടന്ന് ശരവണ ഭവനിലോട്ടാണ് എത്തിയേക്കുന്നത് കേട്ടോ. ഇവിടെയും കോലമൊക്കെ ഇട്ടേക്കുന്നുണ്ടോ, നല്ല രസമില്ലേ?
ഭയങ്കര സൗണ്ടായിരിക്കും കേട്ടോ, കാരണം ഈ ഹോട്ടലിൽ നിറച്ച ആൾക്കാരാ, നല്ല തിരക്കാ കേട്ടോ. അപ്പം ഞാൻ മേടിച്ചേക്കുന്നത് പൂരി മസാല, കണ്ണനും പൂരി മസാല, ചേട്ടനും പൂരി മസാല. ഇവർ ഇഡ്ഡലി സെറ്റിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തിരി മേടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളത് എന്നാ വേണം,
ഇതുണ്ടോ ചേച്ചി? ഇതെന്നാ സാധനം?
കളിപ്പാട്ടം കിച്ചൺ സെറ്റ് പിള്ളേരുടെ.
പിള്ളേരുടെയാണോ?
ആ
ആ, കളിപ്പാട്ടമല്ലേ?
കിച്ചൺ സെറ്റ് പിള്ളേരുടെ. അപ്പം നമ്മൾ എത്തിപ്പോയി ഗെയ്സ്, നമ്മൾ വേളാങ്കണ്ണി പള്ളി വീണ്ടും എത്തിപ്പോയി. അയ്യോ ഒത്തിരി ഒത്തിരി സന്തോഷമായി. നമ്മൾ ഇനി എപ്പം വരും മാതാവേ എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് പോയതാ. പക്ഷെ ഇതാണ് പറയുന്നത്, അമ്മ മാതാവിന് അല്ലെങ്കിൽ ഇത് ഭഗവാന് ഒക്കെ നമ്മൾ എത്തിപ്പെടണം എന്നുള്ള ഒരു ടൈമുണ്ട് എല്ലാത്തിനും. ആ സമയത്ത് നമ്മളെ കറക്റ്റായിട്ട് ഇവിടെ എത്തിക്കും എന്ന് പറയുന്നത് ചുമ്മാ അല്ലല്ലേ. ഇതിപ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു ചാൻസ് അല്ലേ. അയ്യോ ഒന്നും പറയണ്ട, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പം അടിപൊളി സൂപ്പർ.
പ്രാർത്ഥിച്ചിട്ട് ഫോട്ടോ എടുക്കാം.
ആ ഒരു പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിച്ച് നേർച്ചയാക്കിയിട്ടു അമ്മ മാതാവിനോട് ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞ വിഷ്ണുവിൻ്റെ കാര്യമാണ് ഈ പ്രാവശ്യം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു തന്നെ ഒറ്റപ്പെട്ട ഒരു ജീവിതത്തിലോട്ട് പോവുകയാണ്. അപ്പം പിന്നെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച് ഈ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഇവരാണ് എന്നെ 10 പൈസ പോലും മുടക്കാതെ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചു, സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. എന്നാ പറഞ്ഞാലും ഒരു പോസിറ്റീവ് വൈബ്. അപ്പം ദേ അമ്മയും മോനോട് നിന്ന് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നും കയറി പള്ളി പ്രാർത്ഥിച്ചു. കണ്ണനും ഒക്കെ രാവിലെ വന്നായിരുന്നേ. പിന്നെ കണ്ണൊക്കെ പുറത്തുണ്ട്. പിന്നെ അച്ഛൻ ഇവിടെ എവിടെയോ ഉണ്ട്, ചേട്ടൻ എന്തിയെന്ന് കണ്ടില്ല. അപ്പം ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് തിരി കത്തിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ ഇതേ പോകുന്നു കേട്ടോ. എന്തായാലും തിരി കത്തിച്ചിട്ട് പോകാം നമുക്ക്. അപ്പം ചേട്ടൻ പോയി കത്തിച്ചിട്ടൊക്കെ വന്ന.
ആ, 8:45 നമ്മള് 10:30 ആകുമ്പോ ഇറങ്ങുന്നാ പറഞ്ഞത്.
ആ അതെ, ആ അപ്പോഴത്തേനും ആകാം. ഓ എന്നെ രസം, എന്നെ പൊളി വൈബാ നോക്കി. എൻ്റെ ദൈവമേ. ഈ ഞാൻ സത്യം പറഞ്ഞാ ഉണ്ടല്ലേ ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി മാതാവേ എനിക്ക് വരവ് നടക്കുമോ എന്നറിയത്തില്ല. എന്നാലും നിന്റെ ഇഷ്ടം എന്നാണോ അതേ മുടക്ക്. പക്ഷേ ഇപ്പം നോക്കി ഓർക്കാപ്പുറത്തല്ലേ.
ഞാൻ പറഞ്ഞിരിക്കുന്നു, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അതുപോലെ നടക്കട്ടെ.
ആ അതെ, എന്റെ ദൈവമേ, എൻ്റെ ഈശ്വര, നല്ല അടിപൊളി.
ഒരു മാതാവായിട്ട് തൽക്കാലം ഞാൻ പറഞ്ഞേക്കോ.
ആ ഒരു മാതാവായിട്ട് പറഞ്ഞു, അതും ഒരു മാതാവ് തന്നെയാണല്ലോ. അതെ, നമ്മുടെ അമ്മേനെ നമ്മൾ കണ്ട മാതാവ്, കണ്ണി കണ്ടേക്കുന്ന മാതാവ്, മറ്റേത് നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിക്കുന്ന മാതാവ്. കണ്ടോ ഓരോ നേർച്ചകളാണേ. കണ്ടോ ഇത് കണ്ടോ, താലമുണക്കെടുത്ത് ഇങ്ങനെ അടിക്കടി നടന്ന്, ആ അത് തന്നെ അടി വെച്ചടി വെച്ച്.
അതെ, ഗുരുവായൂർ ഇങ്ങനെയാണ്, ഗുരുവായൂർ ഇങ്ങനെ അടിവെച്ചടി വെച്ചാണ്. ഓ, ഇത് വർത്താനം പറഞ്ഞു.
മലയാളികളാണോ? മലയാളികളാണ് കൂടുതലും നേർച്ച കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മലയാളികളാണ്. ഓരോ ആവശ്യങ്ങളും പറഞ്ഞത് കണ്ടോ, അസുഖങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ പറഞ്ഞ് ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി പോയി. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം.
ഞങ്ങളുടെ കൂടെയുള്ള ട്രിപ്പ്.
അയ്യോ ഒന്നും പറയാനില്ല, പൊളി വൈബാ. അതിനകത്ത് ഏറ്റവും കൂടുതലുണ്ടോ ചേച്ചിയുടെയും ചേട്ടൻ്റെയും കോമഡിയാണ്. എൻ്റെ അമ്മ, ഇവരിപ്പോഴും പ്രേമിച്ചാ ജീവിക്കുന്നത് സത്യം. ഭയങ്കര റൊമാൻസാ രണ്ടും. ഞാൻ ചേട്ടനോട് ഇതെല്ലാം കണ്ടിട്ട് ഇന്ന് വഴക്കിടണമെന്ന് പറഞ്ഞിരിക്കുക. ഇതേ ഒരു മുട്ടക്കുട്ടനിരിക്കുന്നു. അതല്ലേ, അത് ഫോട്ടോ എടുക്കായിരിക്കും. അയ്യോ അതെന്തി. അപ്പൊ തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ കണ്ട, ഇവിടെയല്ലേ? എവിടെ? ആ അവിടെയാ. ദേ തിരി കത്തിച്ചേക്കുന്നുണ്ടോ?
അപ്പം സെബിനും അമ്മയും കൂടെ തിരി കത്തിക്കാൻ വേണ്ടി പോയി നിൽക്കുക കേട്ടോ. കണ്ടോ കത്തിക്കുന്നത്? കത്തിച്ചോ കത്തിച്ചോ, അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മാതാവിൻ്റെ മുമ്പിൽ എല്ലാവരും വന്ന് തിരി കത്തിക്കാണ് കേട്ടോ. ഞാനും തിരി കത്തിക്കാൻ വേണ്ടി തിരിയൊക്കെ കത്തിച്ച് നിൽക്കുകയാണ് കേട്ടോ കത്തിക്കാൻ. അപ്പം ചേച്ചിയും ചേട്ടനും അവിടെ ഇരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൂടെ, മോനും ഞാനും കൂടെ ഇങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. എന്നാന്നോ നമുക്ക് എന്നാണേലും ഇവിടെ വരെ വന്നിട്ട് നമ്മളവിടെ പോകാതിരുന്നാൽ നമുക്ക് സങ്കടം വരത്തില്ലേ? നമ്മളവിടെ പോകണ്ടേ? മുട്ടയിലൊന്നും കഴിയുന്നില്ല, എങ്കിലും നമ്മൾ അവിടെ പോകുന്നതാണ് ഒറിജിനൽ നമുക്കൊരു ഫീൽ ചെയ്യുന്നത് അല്ലേ? കണ്ടോ, അത് അങ്ങോട്ട് നോക്ക് നേരെ.
ആ ആ
ആ അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കും കൂടെ പോയിട്ട് വരാം. ഓ, നമുക്ക് നടന്ന് പോയിട്ട് വരാം. അപ്പം എന്തേ അടിപൊളി.
വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ചോദിച്ചാ അറിയാൻ വേണ്ടി.
ചോദിച്ചു. അയ്യോ അല്ല, അതിലെ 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 അതാ മെയിൻ.
ഇതിലേ പോവാ അതോ ഇതിലേ പോവാ?
തിരിച്ചു വരുമ്പോഴാ അതിലേ ഇറങ്ങുന്നേ.
ആ
അപ്പോൾ സെബി പൊളിയാട്ടോ. സെബി പറഞ്ഞു നമുക്ക് ചെരുപ്പ് ഊരിയിട്ടിട്ട് നടക്കാൻ ചേച്ചിന്ന് പറഞ്ഞുകൊണ്ട് ചെരുപ്പ് ഊരിയിട്ടിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്തേ അമ്മ മാതാവിൻ്റെ മണലിനകത്തോട്ട് കാല് വെക്കുക. മുട്ടയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ട് സമയം എടുക്കുന്നതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു നടക്കുകയാണ് കേട്ടോ. ആ ഈ മണലിൽ സുഖമുണ്ടല്ലേ? അപ്പം എന്തേ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ആൾ രൂപം മേടിച്ചിട്ടുണ്ട്. മലയാളം കുർബാന നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മലയാളം കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ എന്തൊരു ഭാഗ്യമാണ് ഇവിടെ വരുന്നില്ല, ഞങ്ങൾ തിരിച്ചു പോയേക്കാന്ന് പറഞ്ഞതാ കേട്ടോ. അപ്പം ചേച്ചിയുടെ മോൻ പറഞ്ഞു നമുക്കൊന്ന് പോയിട്ട് പോകാം ചേച്ചീനെ. അങ്ങനെ വന്നതാണ് കേട്ടോ. അയ്യോ ഭയങ്കര അത്ഭുതം, ഭയങ്കര അത്ഭുതം. അമ്മ മാതാവേ, നിനക്ക് എന്നെ എന്തുമാത്രം ഇഷ്ടമാണ്, നീ ഒരു ഇതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നമ്മേ, നീ എന്നെ കൈവിടത്തില്ലെന്നുള്ളത്. അയ്യോ കറക്റ്റ് മലയാളം കുർബാനയുടെ സമയത്ത് ഞങ്ങളിവിടെ എത്തി. അതും ഒരു തുള്ളി വെയിലില്ല കേട്ടോ, ഒരു ശകലം പോലും വെയിലില്ലേ
ദൈവത്തിന് നന്ദി. ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും.
സ്വന്തം കുരിശ് വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന് എന്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിന്റെ ചെലവ് ആദ്യം.
ഉള്ളത്. ഇപ്പോഴാ ഒറിജിനൽ മനസ്സിലായതല്ലേ? എൻ്റെ ദൈവമേ, അമ്മ മാതാവിൻ്റെ അടുത്തെത്തി ഞങ്ങൾ മണലിൽ കൂടെ നടന്നു വന്നു. ഇന്ന് വലിയ ഓവർ തിരക്കില്ല, അതിനെക്കാട്ടി ഉപരി തുള്ളി വെയിലില്ല കേട്ടോ. അന്ന് ഞങ്ങൾ വന്നപ്പോൾ കാലെല്ലാം പുള്ളിപ്പഴുത്ത്, പക്ഷേ ഇന്നൊരു തുള്ളി വെയിലുണ്ടായില്ല. അപ്പം സെവിൻ എന്നോട് പറയായിരുന്നു, സിന്ധു ചേച്ചി വലിയ പാവമൊന്നും ചെയ്തിട്ടില്ല, ഒരു പാവ ഇത് കറകളും ഇല്ലാത്തത് കൊണ്ടാണെന്ന് കേട്ടോ. തുള്ളി പോലും വെയിലില്ലായിരുന്നു. നോക്കിക്കേ, നമ്മളവിടെ തുടങ്ങി മണലിനകത്ത് നടന്നാ വന്നത് കേട്ടോ, എഴഞ്ഞല്ല നടന്നത്. നമുക്ക് പെട്ടെന്ന് പോകേണ്ടതായതുകൊണ്ടാണേ. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു കേട്ടോ അത്, സത്യമായിട്ടും. അതുപോലെ തന്നെ മലയാളം കുർബാന കൂടാനായിട്ട് പറ്റി ഇച്ചിരി. ഓ ഇതൊരു ഭയങ്കര ഭാഗ്യം തന്നെ. അപ്പം അതെ, ആ ഇംഗ്ലീഷ് എഴുതിയത് സെബിൻ വായിച്ചിട്ട് പറയുന്നത് സിന്ധു ചേച്ചിയെ ഉദ്ദേശിച്ച് എഴുതിയാണോ? അതെൻ്റെ ദൈവമേ, നല്ലൊരു മോൻ കേട്ടോ, പറയാതിരിക്കാൻ മേല. ഒത്തിരി ഇങ്ങനെ നല്ല എന്നാ പറയണതെന്ന് എനിക്കത് അത്രയും ഒരു സ്നേഹമുള്ള മോൻ കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുകയാണ് ചേട്ടനും ചേച്ചിയും. ഞങ്ങളേതായാലും ഇവിടെ കൂടെ പെട്ടെന്ന് ഇതൊക്കെ ഇട്ട് തിരിയൊക്കെ കത്തിച്ചിട്ട് പോട്ടെ. അപ്പോൾ ഇതെന്നാ എഴുതി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ മാതാവ് പാൽക്കാരൻ പയ്യന് പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവിനെ കാണാൻ പറ്റിയത് ഇവിടെ വെച്ചാണെന്നാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ വേണ്ടേ അമ്മ മാതാവിനെ ഈശോയെ ഒക്കെ ഇവിടെ വെച്ചേക്കുന്നതൊക്കെ നോക്കി ഇതൊക്കെ ശരിക്കും കാണുമ്പോഴത്തേക്കും ഭയങ്കര അല്ലേ, ഭയങ്കര സന്തോഷം തോന്നിയില്ലേ? എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സായി നിങ്ങളെല്ലാവരെയും കാണിച്ചു തരിക കേട്ടോ. എനിക്ക് ഇത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അകത്തോട്ടും കൂടെ കേട്ടോ കേട്ടോ, അമ്മ മാതാവിൻ്റെ അടുത്ത് അകത്തും കൂടെ കയറി പ്രാർത്ഥിക്കാവേ. കണ്ടോ? അപ്പം ഞങ്ങളവിടെ അങ്ങ് അമ്മ മാതാവിൻ്റെ അടുത്തൊക്കെ പോയി. ഭാഗ്യം, അന്ന് ഒരു വെയിലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പോയി തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ചിവിടെ ഇറങ്ങി കേട്ടോ. അപ്പം ചേട്ടനും ചേച്ചിയൊക്കെ അവിടെ വെയിറ്റ് ചെയ്യും, ഓടി ചെല്ലട്ടെ. അപ്പം എല്ലായിടവും കണ്ട് കേട്ട് തൊഴുത് പിറക്കി ഞങ്ങൾ പോവാ കേട്ടോ.
കടലിനടുത്തായിട്ടായിരിക്കും എല്ലാം നീല നിറത്തിൽ അടിച്ചു വെച്ചിരിക്കുന്നത്. കുരിശുമെല്ലാം കടലിന്റെ നിറം നീലയാണല്ലോ.
അത് ചിലപ്പോൾ ശരിയായിരിക്കും, കടലിൻ്റെ. അതെ അതെ അതെ, അതായിരിക്കും. അവിടെ ഇരിപ്പുണ്ടോ രണ്ടെണ്ണം എന്ന് നോക്കട്ടെ. ഞങ്ങൾ രണ്ടെണ്ണത്തിനെ അവിടെ ഇരുത്തിയിട്ടാ പോയേക്കുന്നത്. ആ അല്ല, അതല്ല, കണ്ണന് ഒരിടത്തും കിട്ടിയില്ല. കണ്ണൻ വേണ്ട ഷോപ്പിങ്ങും കഴിഞ്ഞ് ബീച്ചിലൊക്കെ പോയിട്ട് വന്നിരിക്കുക. ഞങ്ങൾ മൊത്തം പള്ളിക്കകത്തിട്ടെല്ലാം ഇറങ്ങി കേട്ടോ. അപ്പം ദേ ഇവിടെ പിന്നെയും വന്ന് ഇനി നമ്മൾ ബീച്ചിലോട്ട് പോവാ കേട്ടോ. വഴിയോര കച്ചവടങ്ങളാണ് കേട്ടോ. കൊന്തയാണ് ഇതെല്ലാം ഫുള്ള്. ഇത് കണ്ടോ, ഞങ്ങൾ ബീച്ചിലോട്ട് നടക്കുന്നതാണേ. വലിയ അന്നത്തെ കണക്ക് അത്ര ഓവർ തിരക്കും കാര്യങ്ങളും ഇല്ല, എന്നാലും തിരക്കുണ്ട്. അപ്പൊ ക്ഷീണം മാറ്റാൻ കരിക്ക് സൂപ്പറാ കേട്ടോ.
അമ്മേ മനസ്സിലായില്ലേ?
കരിക്ക് വെള്ളം കുടിക്കാൻ പോവാണ് കണ്ടോ.
ഇത് ബോട്ടിൽ നിറയ്ക്കുന്ന സാധനമല്ല.
അതെന്നറിയാ, പള്ളിമുറ്റമാ
ഓരോ കരിക്കിനും ഓരോരോ ഇതാ. അച്ഛൻ കുടിച്ച കരിക്കിന് മധുരം ഉണ്ടെങ്കിൽ അതിന് മാത്രമേ ഇതിനകത്ത് കിട്ടത്തുള്ളൂ.
കാണത്തുള്ളൂ. പള്ളിമുറ്റത്തായതുകൊണ്ട് നല്ല വില വേണം.
ചേച്ചി
ഇത്ര ശക്തിക്ക് തിരമാല അടിച്ചിട്ടാ സുനാമി വന്നപ്പം പള്ളിക്കകത്തിരുന്നവരെ മാത്രം രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരും വെള്ളത്തിലായ അത് നമ്മളെല്ലാവരും വായിച്ചതല്ലേ, കണ്ടതല്ലേ. ഇതുകൊണ്ടോ എന്താ അമ്മേ.
ലെതറാണ്.
ആ ചെരുപ്പ് ഇവിടെ ഊരിയിട്ട് പോയാൽ മതി.
അവിടെ തിരിച്ചുണ്ടല്ലേ?
ചെരുപ്പേ ഇവിടെ ഊരിയിട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി.
അവിടെ തിരിച്ച് മറ്റേ ഇരിക്കുന്നുണ്ടോ?
എൻ്റെ പൊന്നെ, കുഞ്ഞി കുഞ്ഞി പിള്ളേരെ കൊണ്ടൊക്കെ പോയേക്കെന്ന് നോക്കിയേ.
ഇതുണ്ടോ ഇരിക്കുന്നുണ്ടോ?
അതേന്നെ, ഇതുണ്ടോ അത് നോക്കിയേ, കുഞ്ഞി പിള്ളേരെ കൊണ്ടൊക്കെ പോയേക്കെന്ന് നോക്കിയേ. ദേ ബോട്ട് വരുന്ന അവിടുന്ന്.
ഇത് നിക്ക.
ദേ ബോട്ട്.
അയ്യോ സൂപ്പർ കേട്ടോ, അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി. അതെ നോക്കിക്കേ, ബോട്ട് പോകുന്ന കണ്ടോ? എൻ്റെ പൊന്നെ, ഇവിടെ വന്നിട്ട് പോകാൻ തോന്നില്ല കേട്ടോ. നല്ല പൊളി വൈബ്. വെയിലില്ല, അതാണ് മെയിൻ കാരണം കേട്ടോ. നല്ല സൂപ്പർ. അപ്പൊ കടലിൽ വന്നൊന്ന് കുളിച്ചില്ലെന്ന് വേണ്ടെന്ന് വിചാരിച്ച് കാലൊക്കെ ഒന്ന് കുളിച്ച് കേട്ടോ. സെറ്റ്, നല്ല അടിപൊളി കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ പൊളി പൊളി വൈബ്. ഞങ്ങൾ ഫോട്ടോ എടുത്ത് അതിന്റെ ഭംഗി നോക്കുകയാണ് കേട്ടോ. അല്ലേ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ.
തിരക്കില്ല.
ഞങ്ങളുടെ ഫോട്ടോ കണ്ടപ്പോഴത്തേനും നേരെ ഫോട്ടോ എടുക്കണം. അത് ഇതാണ് ഞങ്ങൾ വന്ന ഒരു ഗ്രൂപ്പ്, എൻ്റെ ചേച്ചിക്കുട്ടിയും ചേട്ടനും കേട്ടോ, മോനും. ആ അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമായി. ഇത് സുനിമാമന് കൊണ്ട് കൊടുത്തേക്കാൻ, പോകാൻ വാ പോകാൻ വാന്ന് പറഞ്ഞ് എന്നെ വിളിയാണ് അവിടെ നിന്നോണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് കടലിൽ കളിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങി വന്നാണ് കേട്ടോ. എൻ്റെ അമ്മയെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല അടിപൊളി സംഭവം, പൊളി വൈബ്. അപ്പൊ ഇച്ചിരി ഇറങ്ങി പോയാലോ? ആ കാലേ കയറി കാലേ കയറി. അടുത്തത് വരുന്നു, അടുത്തതിനെ വരുന്നു. ഇതേ കാലേ കയറി കാലേ കയറി കാണിക്കാവേ ഞാൻ കാലേ വരുന്നേ. ഇതേ വരുന്നു, കാല വരുന്നു. നല്ല സുഖമുണ്ട് കേട്ടോ കാല വരുമ്പോഴേ, അടിപൊളിയാ, നല്ല പൊളി വൈബ്, സൂപ്പർ. അപ്പൊ ഇനി പോയേക്കാം അല്ലേ? വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് വന്നു, എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടന്നു, എല്ലാം നല്ല സൂപ്പർ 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 ഡൂപ്പർ. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേനും വായിച്ചു കേട്ടോ. ചേച്ചി ആയിരുന്നു എനിക്ക് വീഡിയോ എടുത്ത് തന്നോണ്ടിരുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും കടലമ്മ കള്ളി എന്നുള്ള വായിച്ചു കളഞ്ഞു. കടലമ്മ കള്ളിയല്ല, കടലമ്മ സത്യമുള്ളവളാണ് കേട്ടോ. ആ അപ്പൊ എന്തായാലും ഞങ്ങൾ കണ്ണനും സെബിയും കൂടെ, സെബിൻ എന്നാണ് കേട്ടോ, സെബിനും സിജിനും, സിബിനും സിജിനും, സെബിനല്ല സിബിനും സിജിനും കേട്ടോ ചേച്ചിയുടെ മക്കളുടെ പേര്. അപ്പം അവർ രണ്ടുപേരുടെ പൂളിൽ ചാടാൻ പോയിട്ടുണ്ട്. മാ ചേച്ചി ഫോട്ടോ എടുക്കുക ചേച്ചി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെ ലൈവായിട്ട് ഞാൻ കുളിക്കുന്ന എടുത്ത് ഇപ്പം ലൈവ് ഇടൂടാ, പബ്ലിക് ആക്കൂടാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ രണ്ടവന്മാരോടും. നല്ല പൊളി വൈബായിരുന്നു കേട്ടോ രണ്ടുപേരും. അപ്പം വേണ്ട അവർ പോയിട്ടുണ്ട്, നമുക്ക് നോക്കാതെ അവരെ കാണാൻ പറ്റുന്നുണ്ടോ നോക്കാം. അയ്യോ അത് അങ്ങ് പോകണോ നമുക്ക് കാണണമെങ്കിൽ? ആ അങ്ങ് പോകണം കാണണമെങ്കിൽ. ആ എന്തായാലും പോയി നോക്കാം അല്ലേ. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നാ കാണാമായിരിക്കുമെന്ന്. ആ ഇവിടെയല്ല, ഇതിൻ്റെ അപ്പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ പോയി കാണിക്കാം അല്ലേ, നോക്കാം അല്ലേ. ബാ, നല്ല രസമല്ലേ, നല്ല ഹോട്ടൽ കേട്ടോ, നല്ല സൂപ്പർ ഹോട്ടല്, അടിപൊളി. നോക്കട്ടെ, കാണാമെങ്കിൽ എടുക്കാം കേട്ടോ.
ഒരു ചേച്ചി ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ചേച്ചി ഇവിടുത്തെ ജോലി ചെയ്യുന്ന ചേച്ചിയായിരിക്കും. ആ തറയൊക്കെ തുടയ്ക്കുന്ന ചേച്ചിയാന്ന് തോന്നുന്നു. ചേച്ചി ഫുഡ് കഴിക്കുന്നുണ്ട് ഇവിടെ ഇരുന്ന്. കണ്ടോ, ആ സ്റ്റെപ്പ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ആ പൂളിൻ്റെ അടുത്ത് എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു സാർമാരെ. അതാണ് സ്വിമ്മിങ് പൂള്. പക്ഷെ സാർമാരവിടെ ചെന്ന് എത്തിയിട്ടില്ല. ഇരിക്കാനും ചാരുകസാരയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സൊന്നും കരുതിയിട്ടില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് പിള്ളേർ സെറ്റിൻ്റെ കൂടെ പോയി നമ്മളെങ്ങനെയാണ് പൂളിലിറങ്ങുന്നത്? അതുകൊണ്ട് നമ്മൾ പൂളിലിറക്കം വേണ്ടെന്ന് വെച്ചു. ഇനി പിന്നെ ഇനി എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുമ്പോൾ നമ്മളും പൂളിലൊക്കെ ഇറങ്ങുക അല്ലേ, സ്വിമ്മിങ് സൂട്ടൊക്കെ ഇട്ടിട്ട്. ഇതൊക്കെ ഒരു രസം, ഒരു പൊളി വൈബ്. ആമ്പല് കണ്ടോ? മുമ്പേ ഞാൻ ഇത് എടുത്തിട്ടുള്ള, എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഇഷ്ടം തോന്നുന്നേ. എന്നാ രസമാന്ന് നോക്കിയല്ലേ, ഇങ്ങനെ ഒന്നും പറയണ്ട, നല്ല പൊളി വൈബാ. അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ടേ, പക്ഷെ അവന്മാരിങ്ങോട്ട് നീങ്ങി നിൽക്കുന്ന കാണാൻ പറ്റുന്നില്ല. കണ്ടോ കണ്ടോ, അത് സെവിനാന്ന് എനിക്ക് തോന്നുന്നു, കണ്ടിട്ടാണോ? ആ അതെ അതെ, എൻ്റെ മോനെ ലൈവായിട്ട് കുളിക്കുന്നത് ഞാൻ നിങ്ങളെ തരുന്നത് വീഡിയോ ഇടുമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് എന്നെ കൂട്ടാതെ പറയാം. അതേ പോകുന്നു ഒരുത്തൻ, അതേ പോകുന്നു കണ്ടോ. ഞാൻ പറഞ്ഞു പോയി ചാടടാ, പോയി ചാടുമ്പോൾ നല്ല സുഖമാടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. കണ്ണൻ പാവം നടന്ന് നടന്നൊക്കെ മടുത്ത് കേട്ടോ. ശരിക്കും കണ്ണൻ മടുത്തു. എന്നെ അങ്ങോട്ടും ഡ്രൈവിങ് ഇങ്ങോട്ടും ഡ്രൈവിങ് ഫുള്ളവനല്ലേ. പൂളിനകത്ത് പോയി കിടന്ന് ചാടുന്നു നോക്ക്. അതാണ് ചേച്ചിയുടെ മോൻ കേട്ടോ. നല്ല രസമുണ്ട് വെള്ളം കിടക്കുന്ന കാണാനേ. അപ്പം നമ്മൾ ഇവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞു പോവാണ്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി സന്തോഷത്തോടെ നല്ല ഒരു അടിപൊളി ഹോട്ടലിലൊക്കെ ആയിരുന്നു. നല്ല ഇടപെടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ പോവാട്ടോ. പോകാനായിട്ട് സെറ്റായി. ഓക്കെ സെറ്റ്, അടിപൊളി. അപ്പം ഇവിടെയായിരുന്നു നമ്മൾ എടുത്ത്. എന്തായാലും പോട്ടെ. സൂപ്പർ. എൻ്റെ മോനെ എനിക്ക് ഓർക്കാപ്പുറത്ത് കിട്ടിയൊരു ഭാഗ്യമായിരുന്നു, വലിയ ഭാഗ്യമായിരുന്നു, പറയാതിരിക്കാൻ പറ്റാ. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗ്യാങ്ങിൻ്റെ കൂടെ വന്ന് ആ ഗ്രൂപ്പിൻ്റെ കൂടെ വന്നതിനെക്കാട്ടി നന്നായിട്ട് കാണാനും എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പറ്റി. അതെനിക്ക് ഒരുക്കി തന്നത് കണ്ണനും ചേച്ചിയും ചേട്ടനും പിന്നെ ചേട്ടൻ്റെ മോനൂടെയാണ് കേട്ടോ. അവരോട് എപ്പോഴും thanks പറയുന്നു. നല്ല അടിപൊളിയായിരുന്നു, സൂപ്പർ വൈബായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂടുതൽ ബെൽ ബട്ടൺ ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ. ഇത് റൂമിൻ്റെയാണ് കേട്ടോ.